എല്ലാവർക്കും നമസ്കാരം. കെ ആർ മീരയെ പരിചയമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. ആരാച്ചാരും ഖബറുമടക്കം നിരവധി പ്രസിദ്ധമായ കൃതികൾ എഴുതിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണ്. അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ആരാച്ചാരിലെ പ്രധാന കഥാപാത്രമുണ്ട് ചേതന ഗൃഥ മാലിക്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു വ്യക്തിയായിരുന്നു k r meera. അത് എല്ലാ കാലഘട്ടങ്ങളിലും അവരുടെ എഴുത്തുകളിൽ സ്ത്രീപക്ഷമായി മാത്രം സംസാരിക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. അതൊക്കെ എഴുത്തുകാരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും അത് ആസ്വദിക്കാനുള്ള ഒരാളുകളുടെ സ്വാതന്ത്ര്യം എന്നതിനേക്കാൾ ഉപരിയായി നമ്മൾ ആ വിഷയങ്ങളിലേക്കല്ല കടക്കാൻ പോകുന്നത്. ആരാച്ചാറിൽ k r meera പറഞ്ഞു വയ്ക്കുന്ന ഒരു വലിയ ഭാഗമുണ്ട്. പുരുഷന്റെ സ്നേഹവും സ്ത്രീയുടെ സ്നേഹവും രണ്ടാണെന്നാണ് ആരാച്ചാർ പഠിപ്പിക്കുന്നത്. ആഹ്ലാദിപ്പിക്കുന്നവളെ മാത്രമേ പുരുഷനെ സ്നേഹിക്കാൻ കഴിയൂമെന്നും സ്ത്രീക്ക് അവളെ വേദനിപ്പിക്കുന്നവനെയും സ്നേഹിക്കാൻ കഴിയുമെന്നൊക്കെയെന്ന k r meera എഴുതിയപ്പോൾ കൈയടിച്ചവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. സ്ത്രീപക്ഷമായി മാത്രമാണ് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യേണ്ടതെന്നും സ്ത്രീകൾക്കെതിരെ എന്ത് സംസാരിച്ചാലും അതിനെ അതിന്റെ മെറിറ്റുകളൊന്നും നോക്കാതെ പൂർണ്ണമായും അതിനെ എതിർക്കണമെന്നും സ്ത്രീകൾ മാത്രമാണ് ശരിയെന്നും വിചാരിച്ചിരുന്ന സിംഗിൾ നെറേറ്റീവിൽ എനിക്ക് ഞാനും വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ k r meera യെ അപ്പാടെ കണ്ണുമടച്ചിരുന്ന വിശ്വസിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ പിന്നീട് പല പ്രസ്താവനകളിലൂടെ K R Meera toxic feminism എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫെമിനിസത്തെ തന്റെ രീതിയിലേക്ക് വക്രീകരിച്ച് ചിത്രീകരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് ഞാൻ പിന്നീട് പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എഴുത്തുകാരി k r meera Sharon Raj വധക്കേസ് മുൻനിർത്തി നടന്ന ഒരു പ്രസ്താവന ഉണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആ വീഡിയോയിലെ പ്രധാന കാര്യം ഇതാണ്. ചില സമയത്തൊക്കെ കഷായം കൊടുക്കേണ്ടി വന്നാൽ പോലും സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്നിറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ഈ കുറ്റകൃത്യങ്ങളിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഇപ്പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം എന്നായിരുന്നു k r meera വേദിയിൽ പറഞ്ഞത്. അടിസ്ഥാനപരമായി k r meera ചെയ്തത് ഈ കഷായം വിഷയം, അതായത് ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രീതിയിലാണ് k r meera സംസാരിക്കുന്നത്. ഷാരോണിനെ ഗ്രീഷ്മ കൊല്ലുന്നതിന്റെ സാഹചര്യം, അത് ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഷാരോൺ ഗ്രീഷ്മയെ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് ചില ഘട്ടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. k r meera യുടെ സമീപത്തിരിക്കുന്ന വ്യക്തി പ്രശസ്തനായ മറ്റേതെങ്കിലും എഴുത്തുകാരനായിരിക്കും, എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല. അദ്ദേഹം ഉൾപ്പെടെ വലിച്ച് വലിയൊരു ചിരി ചിരിച്ചുകൊണ്ടാണ് അതിനെ സ്വീകരിക്കുന്നത്. സദസ്സിൽ നിന്നും ആരും എതിർക്കുന്നതായി കണ്ടില്ല. എന്തായാലും ഇവിടെ ബേസിക്കായി ചില വിഷയങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ട k r meera, താങ്കൾ മനസ്സിലാക്കേണ്ടത് കാര്യം എന്താണ് ഫെമിനിസം എന്നാണ്. സ്ത്രീകൾക്കും പുരുഷനും തുല്യ അധികാരവും പരിഗണനയും സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ തുല്യതയും വിഭാവനം ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് ഫെമിനിസം. ചുരുക്കത്തിൽ ലിംഗസമത്വമാണ് ഫെമിനിസം ആത്യന്തികമായി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള ലിംഗത്തിലുമുള്ള ആളുകൾ തുല്യരാണ്. അതുകൊണ്ട് പുരുഷന് സ്ത്രീയുടെ മേൽ പ്രത്യേകമായ അധികാര അവകാശങ്ങൾ ഇല്ല എന്ന് പറയുന്നതാണ് ഫെമിനിസം എന്ന് പറയുന്നത്. നമ്മൾ ഫെമിനിസം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി ഉപയോഗിക്കേണ്ടത് ആ രീതിയിലാണ്. അവിടെ സ്ത്രീയോ പുരുഷനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ജെൻഡറുകൾക്കോ പ്രത്യേകമായ വ്യത്യാസങ്ങളോ ഏതെങ്കിലും കള്ളികളിൽ അവരെ കൊണ്ടിടേണ്ട ആവശ്യമില്ല എന്നും എല്ലാവരും തുല്യരാണെന്നുമാണ് പറയേണ്ടത്.
ഒരു സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലൊരു കുറ്റകൃത്യം അത് ആര് ചെയ്താലും അത് കുറ്റകൃത്യമാണ്. അത് സ്ത്രീകൾ ചെയ്യുമ്പോൾ മാത്രം അതിനെ ന്യായീകരിക്കാനാവുന്നില്ല, അത് നീതീകരിക്കാനാവുന്ന ഒന്നല്ല. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തെ കുറ്റവാളി സ്ത്രീ ആയതുകൊണ്ട് മാത്രം നിങ്ങൾ ന്യായീകരിക്കുകയാണ്. ഒരു പയ്യനെ ഒരു ദയയും കൂടാതെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിന് എത്ര നിസ്സാരമായാണ്, എത്ര രസ എന്താ പറയുക, മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ പറയുന്ന രീതിയിൽ അത് ചിരിച്ചു കളിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്നിറങ്ങിപ്പോയുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരുമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത്. ഗ്രീഷ്മ ഷാരോൺ വധക്കേസിൽ നിന്നും വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ എടുത്തു പ്രയോഗിച്ച ആയുധമാണ് റിലേഷൻ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും ഷാരോൺ അത് സമ്മതിച്ചില്ല എന്നത്. എന്നാൽ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് തള്ളുകയായിരുന്നു. മറ്റൊരാളുമായി നിശ്ചയിച്ച വിവാഹത്തിനായി കാമുകനെ വിഷക്കഷായം കുടിപ്പിച്ച് കൊല്ലുകയായിരുന്നു ഗ്രീഷ്മ. നാൽപ്പത്തെട്ടോളം സാഹചര്യ തെളിവുകൾ ഉണ്ടെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും കോടതി വിധിന്യായത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗ്രീഷ്മ നടത്തിയത് വിശ്വാസവഞ്ചനയാണെന്ന് കോടതി മനസ്സിലാക്കുന്നുണ്ട്. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചുവെന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഷാരോണിനെ ഗ്രീഷ്മ തന്റെ കന്യാകുമാരിയിലുള്ള വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാനാവാതെ ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞു. ഗ്രീഷ്മയ്ക്ക് ഷാരോണിനോട് ഏതെങ്കിലും തരത്തിൽ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് ഷാരോണിന് പറയാമായിരുന്നു പല ഘട്ടങ്ങളിലും. അതൊന്നും ഉണ്ടാവാതെ കൊന്നുകളയാം എന്നൊരു തീരുമാനം ഗ്രീഷ്മ എടുക്കുന്നു. ഏതെങ്കിലും തരത്തിൽ സ്നേഹിച്ച ആളോട് ഒരു തരത്തിലെങ്കിലും വേണ്ട, സ്നേഹിച്ച ആളോട് വേണ്ട, മനുഷ്യത്വപരമായി ഒന്ന് സമീപിച്ചിരുന്നെങ്കിൽ ഷാരോണിന് താൻ കൊടുത്തിരുന്ന ആ വിഷം എന്താണെന്നും ഗ്രീഷ്മയ്ക്ക് പറയാമായിരുന്നു, അവനെ രക്ഷിച്ചെടുക്കാമായിരുന്നു. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല. പ്രകോപനമില്ലാതെയാണ് കൊലപാതകം നടന്നത്. കുറ്റകൃത്യം നടത്തിയിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, മറിച്ച് പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് മുൻപാകെ കോടതി സമ്മതിച്ച, കോടതിക്ക് മനസ്സിലാക്കിയ, കോടതി അംഗീകരിച്ച കാര്യങ്ങളാണ്. അതിനൊപ്പം തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് ഗ്രീഷ്മയെന്നും കോടതി പറയുന്നുണ്ട്. ഇതിനു മുൻപ് ഷാരോണിനെ കൊല്ലാൻ വേണ്ടി ജ്യൂസ് ചലഞ്ച് നടത്തിയത് തെളിവുണ്ട്. നേരത്തെ ഗ്രീഷ്മ വധശ്രമം നടത്തിയിട്ടുണ്ട്. ഇന്നതടക്കമുള്ള നിരവധി കണ്ടെത്തലുകൾ കോടതി നടത്തുന്നതിനിടയിലാണ് കൊലപാതകത്തെ ന്യായീകരിക്കുന്ന കെ ആർ മീരയുടെ ചിരിയും കവളപ്രസംഗവും വരുന്നത്. മനുഷ്യത്വമില്ലായ്മയും വഷളത്തരവും ഒക്കെ ക്രൂരമായി ആസൂത്രിതമായി കൊല ചെയ്യപ്പെട്ട ഒരു യുവാവിനോടുള്ള അവഹേളനവുമാണ് ഒരു പൊതുവേദിയിൽ ഈ ബുദ്ധിജീവി വിളിച്ചു പറയുന്നത്. ബുദ്ധിജീവി, എഴുത്തുകാരി, സർവോപരി ഒരു സ്ത്രീ എന്നൊക്കെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സേഫ് സോണിൽ നിൽക്കുന്നതിനാണോ മീരയ്ക്ക് ഇത്തരത്തിൽ സാമൂഹികമായി ഇപ്പോഴും ഇതിനെക്കുറിച്ച് അധികം ആളുകൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഇത്തരത്തിലൊരു പ്രിവിലേജ്ഡ് പൊസിഷനിൽ നിൽക്കുന്ന മീരയ്ക്ക് എന്തും വിളിച്ചു പറയാം എന്ന് വിചാരിക്കരുത്. നമുക്ക് നോക്കൂ, നമ്മുടെ ചുറ്റുവട്ടത്തും എത്രയോ സ്ത്രീകളായ ക്രിമിനലുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുക്കം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരി കിണറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടപ്പെട്ടതിൽ ഏറ്റവും പ്രധാനമായി കുറ്റാരോപിതയായി നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ശ്രീതു, ഈ ഷാരോണിനെ കൊന്ന ഗ്രീഷ്മ, വിഷം കൊടുത്ത് ആളെ കൊന്ന ജോളി, കാരണവർ വധക്കേസിലെ ഷെറിൻ, അങ്ങനെ എത്രയോ ആളുകളുണ്ട്. സി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആണോ പെണ്ണോ എന്നുള്ള വേർവ്യത്യാസങ്ങളല്ല. ചില സാഹചര്യങ്ങളിൽ കൊലപാതകങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് സ്വയം രക്ഷയ്ക്കായി തന്നെ ഒരാൾ റേപ്പ് ചെയ്യാൻ വരുന്നു, താനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒഫൻസ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള ഘട്ടങ്ങൾ ചില ആളുകൾ സ്വയം രക്ഷയ്ക്കായി കൊലപാതകങ്ങൾ നടത്താറുണ്ട് സ്ത്രീകൾ. അങ്ങനെയുള്ള അവസരങ്ങളിലെങ്കിലും നമുക്ക് ഈ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്ത് സംസാരിക്കാം. പക്ഷേ അതിനർത്ഥം നിങ്ങൾക്ക് എല്ലാ സ്ത്രീകളും എന്ത് ചെയ്താലും എന്ത് തോന്നിവാസങ്ങൾ ചെയ്താലും അതിനെ ന്യായീകരിക്കാനായി ഈ ഫെമിനിസം എന്ന് പറയുന്ന ടൂൾ എടുത്ത് പ്രയോഗിക്കരുത്. നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ആളുകൾ നിങ്ങളെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മെൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിക്കണമെന്ന് പറയുന്ന ഒരു അവസരമുണ്ട്. നിങ്ങൾ ഫെമിനിസം എന്ന ആശയത്തിന്റെ പ്രസക്തിയുണ്ട്, അത് കാലാകാലങ്ങളായി നിലനിൽക്കേണ്ടുന്നതിന്റെ ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഫെമിനിസ്റ്റുകൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെമിനിസ്റ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന സോക്കോൾഡ് സമൂഹം പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് മീരയുടെ വാചകങ്ങളെ എടുത്ത് ലവിന്റെ സിമ്പലൊക്കെ ഇട്ടുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും. ആഹാ, അതാണ് ഫെമിനിസം എന്ന് പറയും. മനസ്സിലാക്കേണ്ട ഒരു സാധനം അതല്ല ഫെമിനിസം. ഫെമിനിസത്തിന് മുന്നിൽ ആണും പെണ്ണുമില്ല, എല്ലാവരും തുല്യരാണെന്നുള്ള ആശയമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗ്രീഷ്മയോട് ഏതെങ്കിലും തരത്തിൽ അവരോട് അനുകമ്പയുണ്ട്, അല്ലെങ്കിൽ ആ പ്രതിഭാഗത്തോട് ചേർന്ന് നിന്നാണ് നിങ്ങൾ സംസാരിക്കുന്നെങ്കിൽ പോലും കൊല്ലപ്പെട്ട ഒരു വിഷയത്തെ അതിനെ ന്യായീകരിക്കാനുള്ള നിങ്ങൾക്ക് അവകാശമില്ല. നമ്മുടെ നാട്ടിൽ മെൻസ് അസോസിയേഷനൊക്കെ രൂപീകരിക്കാൻ ആളുകൾ പറയുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സോക്കോൾഡ് റെവല്യൂഷണറി ഫെമിനിസ്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കപട ഫെമിനിസ്റ്റുകളൊക്കെ ഇത് ഈ ഇത്തരത്തിലുള്ള ആശയങ്ങളെ വക്രീകരിച്ച് ചിത്രീകരിക്കുന്നതിനാലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു പൊതുവേദിയിൽ ഇത്രയും അധികം ആയിരങ്ങൾ നിങ്ങളെ വാച്ച് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലല്ല നിങ്ങൾ പ്രതികരിക്കേണ്ടിയിരുന്നത്. വളരെ മോശമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ. ഗ്രീഷ്മ ചെയ്തതൊരു കുറ്റകൃത്യമാണ്, വധശിക്ഷ ലഭിച്ചിരിക്കുകയാണ് ഗ്രീഷ്മയ്ക്ക്. കോടതി തെളിവുകൾ അവർക്കെതിരെയാണ്. ആ സമയത്ത് ഷാരോണിനൊപ്പം ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഗ്രീഷ്മയെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തള്ളി പറയണ്ട, പക്ഷെ ഗ്രീഷ്മ ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ നിലനിൽക്കരുത്. അതൊരു സ്വന്തം കുഴിതോണ്ടൽ പോലെയായി പോകും. ഈ നാട്ടിൽ എന്തുകൊണ്ട് ഫെമിനിസം ചർച്ച ചെയ്യപ്പെടണം? നമ്മുടെ സമൂഹം എല്ലാ കാലഘട്ടങ്ങളിലും ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീകൾക്ക് മുന്നോട്ട് വരികയും അവർക്ക് നിലനിൽക്കുകയും അവർക്ക് അവരുടെ ആശയങ്ങൾ പങ്കിടാനും അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ച് മുന്നോട്ട് പോകാനും അവർക്ക് സാമ്പത്തികമായി സ്വയം പര്യാപ്തത ഉണ്ടാകാനും ഒക്കെ ഫെമിനിസം എന്ന് പറയുന്ന ആശയം ഇവിടെ നിന്നേ പറ്റുകയുള്ളൂ. അതിനർത്ഥം നിങ്ങൾ ഇതിനെ വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്നുള്ളതല്ല. എന്തായാലും പ്രിയപ്പെട്ട k r meera, നിങ്ങളുടെ നല്ല എഴുത്തുകാരിയായിരിക്കാം. നിങ്ങളുടെ എഴുത്തുകളിലെ ആശയ വ്യത്യാസങ്ങളിലൊക്കെ നമ്മൾക്കൊക്കെ ചർച്ചകൾ നടത്താം. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ എതിർപ്പുകൾ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അതിലും ചർച്ചകൾ നടത്താം. ഇത് ജനാധിപത്യത്തിന്റെ വേദിയാണ്. പക്ഷേ ഒരു ക്രിമിനലിനെ ന്യായീകരിച്ചുകൊണ്ട് ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റിയില്ലെങ്കിൽ കൊന്നുകളയാം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത് അതൊരിക്കലും നിങ്ങൾക്ക് യോജിക്കുന്ന ഒന്നല്ല, അത് ആർക്കും യോജിക്കുന്ന ഒന്നല്ല. പൂർണ്ണമായ വിമർശനം രേഖപ്പെടുത്തുന്നു.